പന്തൽ പണിക്കാരൊക്കെ ഷീറ്റ് കെട്ടുന്ന രീതിയൊന്ന് നോക്കിയാലോ. ഇതേപോലെ ഷീറ്റിൻ്റെ ആ ഹുക്കുമ്മൽ ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയിട്ട് ഒന്ന് വലിച്ച് ടൈറ്റാക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഷീറ്റിനോടാണ് ചേർത്ത് ടൈറ്റാക്കി വെച്ചാൽ മതി. എന്നിട്ട് സാധാ പോലെ ഒരു കെട്ട് കെട്ടുക. ഇനി ഈ കയറിൻ്റെ എൻഡ് ഭാഗം നമുക്കൊരു മരത്തുമ്മക്ക് വലിച്ച് കെട്ടണം. എങ്ങനെ കെട്ടാൻ നോക്കാം. അപ്പോൾ ഈ ഇതിമക്കാണ് കെട്ടണത്. അപ്പോൾ പിന്നെ കുറച്ച് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒരു കെട്ട് ഇടണം. ഇതേപോലെ ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് അത് അങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് കയറിൻ്റെ ഈ ഭാഗം ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ച് ഒരു ലൂപ്പ് ഉണ്ടാക്കുക. ഈ ലൂപ്പിൻ്റെ ഇതിൽ കൂടെയാണ് നമ്മൾ വലിച്ച് ടൈറ്റാക്കുന്നത്. ഇനി നമ്മൾ ആ മരത്തിനൊന്ന് ചുറ്റിയിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഉണ്ടാക്കിയ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ ഇട്ട് വലിച്ച് ടൈറ്റാക്കണം. ഇതേപോലെ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇടുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം വലിച്ച് ടൈറ്റാക്കുക. ഇതേപോലെ നമുക്ക് ഷീറ്റ് എത്ര പൊങ്ങണ്ടതിനനുസരിച്ച് മാക്സിമം വലിച്ച് ടൈറ്റാക്കുക. ഈ ലൂപ്പിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് പിന്നെ എത്ര വലിച്ചാലും ആ ലൂപ്പ് അവിടെ ലോക്കാവില്ല. നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് നമ്മൾ ഇതേപോലെ ആ മരത്തിനൊന്ന് ചുറ്റിയിട്ട് ആ 2-3 ചുറ്റ് ചുറ്റുക ഇതേപോലെ. എന്നിട്ട് ടൈറ്റാക്കിയിട്ടൊരു കെട്ട് കെട്ടിയാൽ മതി. ഇതേപോലെ എങ്ങനെ കെട്ടണമെന്നുള്ള ടൈറ്റാക്കിയിട്ട് 2-3 ചുറ്റ് ചുറ്റി കെട്ടുക. അപ്പോൾ ഇനി എങ്ങനെ ആയാലും പിന്നെ ഈ കെട്ട് അഴിയില്ല.